ഓരോരുത്തരുടെയും കൈവശം പ്രത്യേകമായി തിട്ടപ്പെടുത്തി അതിർത്തി നിശ്ചയിച്ചിട്ടുണ്ടാകും. അതുപ്രകാരം കൈവശ സ്ഥിതിയെ അടിസ്ഥാനമാക്കി നികുതി ചീട്ട് സ്വന്തം പേരിൽ ലഭിക്കും. അതാണ് സുപ്രീം കോടതി പറയുന്നത്, നികുതി ചീട്ടും റവന്യൂ റെക്കോർഡുകളുമെല്ലാം ഉടമസ്ഥതയുടെ റിഫ്ലക്ഷൻ മാത്രമാണെന്ന്. പിന്തുടർച്ചാവകാശ പോക്കുവരവിന് രജിസ്ട്രേഷൻ ആവശ്യമില്ല. കാരണം അതൊരു ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടിയായി നിയമം കാണുന്നില്ല. ഫാമിലി സെറ്റിൽമെന്റുകളും അതുപോലെ പാർട്ടീഷൻ ഡീഡും ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി അല്ല, അത് രജിസ്റ്റർ ചെയ്യാറുണ്ട്. ഫാമിലി സെറ്റിൽമെന്റുകൾ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി അല്ലാത്തതുകൊണ്ട് സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ ഇളവിന് അർഹതയുണ്ട്. അതുപോലെ സറണ്ടർ, റിലിംഗ്വിഷ്മെന്റ്, ചാർജ് ഇവയും ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി അല്ല, അതിനും സ്റ്റാമ്പ് ഡ്യൂട്ടി ഇളവുണ്ട്. എന്നാൽ റിലീസ് ഡീഡ് ഒരു ഉടമസ്ഥത ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണെങ്കിൽ അതിന് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി എന്ന സ്റ്റാറ്റസ് കൈവരും. ഇതെല്ലാം നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്.